സമയം പുലർച്ചെ 4 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. കൊച്ചി നഗരത്തിലെ തിരക്കുകൾ ഉണരും മുമ്പ് എറണാകുളം നഗരപ്രാന്തത്തോട് ചേർന്ന കായലിനോടടുത്ത വലിയ മാലിന്യം നിക്ഷേപിക്കുന്ന കേന്ദ്രത്തിൽ ദുർഗന്ധം വമിക്കുന്ന അന്തരീക്ഷത്തിൽ ജോസഫ് വന്നു. മൂക്ക് പൊത്താനോ മണം ഒഴിവാക്കാനോ അവൻ ശ്രമിച്ചില്ല. വർഷങ്ങളായി അവൻ ഈ ഗന്ധങ്ങളുമായി ഇണങ്ങിക്കഴിഞ്ഞിരുന്നു. കീറിപ്പറഞ്ഞ ഒരു തോളുസഞ്ചിയും ഒരു നീളൻ വടിയും മാത്രമായിരുന്നു അവന്റെ ആയുധങ്ങൾ. നാട്ടുകാർ അവനെ ജോസഫ് മാലിന്യം പൊറുക്കി എന്ന് വിളിച്ചു കളിയാക്കി. ആ വിളിയിൽ ഒരു തരം പുച്ഛവും വെറുപ്പും കലർന്നിരുന്നു. ആരും തന്നെ അടുപ്പിക്കാത്ത ഒറ്റപ്പെട്ടൊരു ജീവിതം. ജോസഫിന്റെ പ്രായം ഏകദേശം 55 കഴിഞ്ഞിരുന്നു. മെലിഞ്ഞ ശരീരം, എല്ലുകൾ പുറത്തു കാണാം. 8 വർഷം മുമ്പ് 47-ാം വയസ്സിൽ അവന്റെ ഭാര്യ മേരിയും രണ്ട് മക്കളും അവനെ വിട്ടുപോയി. "നിങ്ങളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് വയ്യ. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ല. എനിക്കിത്രയും കഷ്ടപ്പാട് വേണ്ട" എന്ന് പറഞ്ഞ് മേരി കുട്ടികളുമായി അവളുടെ വീട്ടിലേക്ക് പോയി. ആ വാക്കുകൾ ജോസഫിന്റെ ഹൃദയത്തിൽ ഇപ്പോഴും ഒരു കനൽ പോലെ കിടന്നു. അതിനുശേഷം അവന്റെ ജീവിതം ഈ മാലിന്യ കൂമ്പാരങ്ങളിൽ ഒതുങ്ങി. അവൻ താമസിച്ചിരുന്ന കുടിൽ മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന, മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ മാത്രം പ്രകാശിക്കുന്ന ഒരു കൊച്ചുമുറി മാത്രമായിരുന്നു. വിശപ്പും ഏകാന്തതയും അവന്റെ കൂടപ്പിറപ്പായി. അവന്റെ കൈകളിൽ വർഷങ്ങളായി ഒരു തരം ചൊറിച്ചിലും അസുഖവും ഉണ്ടായിരുന്നു. ചികിത്സിക്കാൻ പണമില്ലാത്തതിനാൽ അവൻ അത് സഹിച്ചു. അന്ന് രാവിലെ ജോസഫ് പതിവായി പോകുന്ന സ്ഥലത്തു നിന്ന് മാറി കുറച്ച് ഉൾഭാഗത്തേക്ക് നടന്നു. അവിടെ കുറച്ചുകൂടി പുതിയ മാലിന്യങ്ങൾ കുന്നുകൂടിയിരുന്നു. വടികൊണ്ട് അവൻ മാലിന്യങ്ങൾ ഇളക്കി മാറ്റി. പ്ലാസ്റ്റിക് കവറുകൾ, പഴയ പാത്രങ്ങൾ, പഴകിയ തുണികൾ, സാധാരണ കാഴ്ചകൾ തന്നെ. വടി ഒരു ഉറച്ച വസ്തുവിൽ തട്ടി. സാധാരണ രീതിയിലുള്ള കട്ടിയുള്ള വസ്തുക്കളായിരുന്നില്ല അത്. അവൻ കൂടുതൽ ഉത്സാഹത്തോടെ ആ ഭാഗം വൃത്തിയാക്കി. അതാ അവിടെ ഒരു വലിയ വൃത്തിയുള്ള ചാക്ക്. മണ്ണോ ചെളിയോ അധികം പറ്റിപ്പിടിക്കാത്ത പുതിയ തുണിത്തരങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഒന്ന്. സാധാരണ ചവറ്റിൽ കാണുന്ന ചാക്കുകൾ പോലെയല്ല ഇത്. അതിനു മുകളിൽ കട്ടിയുള്ള കയറുപയോഗിച്ച് പലവട്ടം കെട്ടി മുറുക്കിയിട്ടുണ്ട്. ജോസഫിന് ആകാംക്ഷ തോന്നി. ഇത്രയും ശ്രദ്ധ കൊടുത്ത് ഇത് കെട്ടിവെച്ചത് എന്തിനാണ്? അവൻ ചാക്കിന്റെ ഒരറ്റത്ത് പിടിച്ചു വലിച്ചു. നല്ല ഭാരമുണ്ട്. അവന്റെ തളർന്ന ശരീരത്തിലെ മുഴുവൻ ശക്തിയുമെടുത്ത് അവൻ വീണ്ടും വലിച്ചു. ചാക്ക് അവന്റെ നേർക്ക് നീങ്ങി. ഉള്ളിൽ കട്ടിയുള്ളതും തുണികൾ പോലെയല്ലാത്തതുമായ എന്തോ ഉണ്ടെന്ന് അവന്റെ കൈകളിൽ അനുഭവപ്പെട്ടു. അവൻ വീണ്ടും ചുറ്റും നോക്കി. ആ ഭാഗം വിജനമാണ്. ആരും വരില്ലെന്ന് ഉറപ്പുവരുത്തിയത് കൊണ്ട് അവൻ ആ ചാക്ക് മാലിന്യ കൂമ്പാരത്തിന്റെ മറവിലേക്ക് വലിച്ചിഴച്ചു. കയറിലെ കെട്ടുകളഴിക്കുന്നത് ഒരു യുദ്ധം പോലെയായിരുന്നു അവൻക്ക്. ഓരോ കെട്ടുമഴിക്കുമ്പോൾ അവന്റെ വിറയൽ കൂടി വന്നു. അവന്റെ കൈകളിലെ അസുഖം കാരണം വേദനയും അനുഭവപ്പെട്ടു. എങ്കിലും ഒരു നിഗൂഢമായ പ്രതീക്ഷ അവനെ മുന്നോട്ട് നയിച്ചു.
അവസാന കെട്ടും അഴിച്ചുമാറ്റി. അവൻ ചാക്കിന്റെ വായ്ത്തല വലിച്ചു തുറന്നു. ഉള്ളിലെ കാഴ്ച കണ്ട് ജോസഫിന്റെ ശ്വാസം നിലച്ചുപോയി. അവൻ തല കറങ്ങി നിലത്ത് വീഴുമെന്ന് തോന്നി. പ്ലാസ്റ്റിക് കവറുകളിൽ പൊതിഞ്ഞ് കൃത്യമായി അടുക്കിവെച്ച നോട്ടുകെട്ടുകൾ. വെറുതെ ഇട്ടതല്ല, വലിയ പ്ലാസ്റ്റിക് ഷീറ്റുകളിൽ പൊതിഞ്ഞ് വെള്ളം കയറാത്ത രീതിയിൽ സുരക്ഷിതമാക്കിയാണ് വെച്ചിരിക്കുന്നത്. അവൻ വിറയ്ക്കുന്ന കൈകളോടെ ഒരു കവർ വലിച്ചെടുത്തു. പൊതി മാറ്റി. പുത്തൻ 500 രൂപ നോട്ടുകളുടെ കട്ടിയുള്ള ബണ്ടിലുകൾ. സൂര്യന്റെ ആദ്യ കിരണങ്ങൾ ആ നോട്ടുകെട്ടിലേക്ക് പതിച്ചപ്പോൾ അത് തിളങ്ങി. ആ തിളക്കം ജോസഫിന്റെ കണ്ണുകളെ കുത്തി നോവിച്ചു. അവൻ മുട്ടുകുത്തി ആ നോട്ടുകെട്ടുകളിൽ തൊട്ടുനോക്കി. കട്ടിയുള്ളതും പുതിയതുമായ കടലാസിന്റെ മണം അവന്റെ മൂക്കിലേക്ക് അടിച്ചു കയറി. ഇത് സത്യമാണോ? ഇത് സ്വപ്നമല്ലല്ലോ? അവൻ സ്വയം ചോദിച്ചു. അവൻ വേഗം ആ ചാക്കിലെ കെട്ടുകൾ എണ്ണി നോക്കി. കഷ്ടിച്ച് കണക്ക് കൂട്ടിയപ്പോൾ അവൻ ഞെട്ടി. 30 കോടിയിലധികം രൂപ. ജീവിതത്തിൽ ഒരു രൂപ പോലും ഒരുമിച്ച് കാണാത്ത ജോസഫ്. സന്തോഷം പെട്ടെന്ന് തന്നെ അതിരില്ലാത്ത ഭയമായി മാറി. ഇത്രയും വലിയ പണം! ഇത് തീർച്ചയായും വലിയ കുറ്റകൃത്യത്തിന്റെ പണമായിരിക്കും. ഇത് ഏതെങ്കിലും വലിയ രാഷ്ട്രീയ നേതാവിന്റെയോ ഗുണ്ടാ സംഘത്തിന്റെയോ കൊള്ളമുതലായിരിക്കും. അവർ ഇത് അന്വേഷിച്ചു വന്നാൽ ഞാൻ എന്തു ചെയ്യും? അവൻ ചുറ്റും നോക്കി. ഈ ദൃശ്യം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പട്ടികൾ ഓടിക്കുന്ന ശബ്ദം, ദൂരെ എവിടെയോ ഒരു ലോറി സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം, എല്ലാം അവനെ പേടിപ്പെടുത്തി. ഒട്ടും സമയം കളയാതെ അവൻ വീണ്ടും ആ ചാക്ക് കെട്ടിമുറുക്കി. പുറത്ത് കീറിയ തുണികൾ വെച്ച് മൂടി. ആ കനത്ത ഭാരം അവൻ തോളിൽ വെച്ചു. അത് വെറും പണമായിരുന്നില്ല, അത് ആപത്തായിരുന്നു. വിറയ്ക്കുന്ന കാലുകളോടെ അവൻ നഗരത്തിലെ തിരക്കുകളിൽ നിന്ന് തന്റെ കുടിലിലേക്ക് നടന്നു. കുടിലിന്റെ വാതിൽ അകത്തുനിന്ന് പൂട്ടി. ചാക്ക് പായ കൊണ്ട് മൂടി ഒളിപ്പിച്ചു. ജോസഫിന്റെ ഹൃദയം നെഞ്ചിൽ നിന്ന് പുറത്തു വരുമെന്ന് അവന് തോന്നി. പേടി കാരണം അന്നത്തെ പകൽ മുഴുവൻ അവൻ കുടിലിന്റെ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. ആ രാത്രി ജോസഫ് ഉറങ്ങിയില്ല. പേടി അവനെ തളർത്തിക്കളഞ്ഞു. അവന്റെ ചിന്തകൾ പല വഴികളിലൂടെ പോയി. ഈ പണം തിരികെ കൊടുക്കണോ? ആർക്കു കൊടുക്കും? പോലീസിനെ അറിയിച്ചാൽ അവർ എന്നെ വിശ്വസിക്കുമോ? ഞാൻ കളവ് നടത്തിയെന്ന് പറഞ്ഞ് അകത്താക്കുമോ? കുറഞ്ഞത് 100 കോടിയുടെ കള്ളപ്പണം കൈവശം വെച്ചതിന്റെ പേടി അവന്റെ ഞരമ്പുകളിൽ ഇരച്ചെത്തി. പക്ഷേ ദാരിദ്ര്യമെന്ന വലിയ ഭയം അവന്റെ പേടിയെ മെല്ലെ മറികടക്കാൻ തുടങ്ങി. വർഷങ്ങളായി താൻ സഹിച്ച വേദനകൾക്ക്, ഒരു നേരത്തെ ആഹാരത്തിന് പോലും താൻ കഷ്ടപ്പെട്ടതിന് ഇതെനിക്ക് ദൈവം തന്ന അവസരമാണ്, അവൻ സ്വയം സമാധാനിച്ചു. രാവിലെ വെളിച്ചം വീശിയപ്പോൾ അവനൊരു തീരുമാനമെടുത്തു. ഒരു നോട്ടുകെട്ട് മാത്രം എടുക്കാം, അത്യാവശ്യ കാര്യങ്ങൾക്കായി മാത്രം, ആരും സംശയിക്കാത്ത രീതിയിൽ. ആദ്യം അവൻ കുളിച്ചു വൃത്തിയായി വേഷം മാറി. പുതിയതല്ലാത്ത എന്നാൽ കീറാത്ത ഒരു ഷർട്ട് ധരിച്ചു.
കയ്യിലെ നോട്ടുകെട്ടുകളിൽ നിന്ന് കുറച്ച് ചില്ലറയാക്കാൻ അവനൊരു പലചരക്ക് കടയിൽ പോയി. അവിടെ നിന്ന് കുറച്ച് പലഹാരങ്ങൾ വാങ്ങി. അവന്റെ ഹൃദയം ശക്തമായി ഇടിച്ചു. അവൻ കള്ളം പറയുകയായിരുന്നില്ല, കള്ളപ്പണം ഉപയോഗിക്കുകയായിരുന്നു. അടുത്തതായി വർഷങ്ങളായി അവനെ അലട്ടിയിരുന്ന കയ്യിലെ രോഗത്തിന് ചികിത്സ തേടി. കൊച്ചി നഗരത്തിലെ ഒരു വലിയ ആശുപത്രിയുടെ റിസപ്ഷനിൽ അവൻ ചെന്നു. മാലിന്യം പൊറുക്കുന്ന ജോസഫിനെ പതിവായി കണ്ടിരുന്ന റിസപ്ഷനിസ്റ്റ് അവനെ പുച്ഛത്തോടെ നോക്കി. "താനെന്താ ഇവിടെ വന്നത്? സർക്കാർ ആശുപത്രിയിലേക്ക് പോകൂ." പക്ഷേ ജോസഫ് മറുപടി പറഞ്ഞില്ല. അവൻ നേരെ കാഷ്യറുടെ അടുത്ത് ചെന്ന് ഒരു വലിയ തുക അഡ്വാൻസായി കൊടുത്തു. 500 രൂപയുടെ പുത്തൻ നോട്ടുകൾ. അത് കണ്ടപ്പോൾ റിസപ്ഷനിസ്റ്റിന്റെ ഭാവം മാറി. പെട്ടെന്ന് തന്നെ അവർ അവനെ ഒരു വിഐപിയെ പോലെ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ഡോക്ടർ അവനെ ശ്രദ്ധയോടെ പരിശോധിച്ചു. "ഇതൊരു വലിയ രോഗമല്ല. കുറച്ച് മരുന്നുകൾ കഴിച്ചാൽ മാറും." ജോസഫിന്റെ കണ്ണുകൾ നിറഞ്ഞു. വർഷങ്ങൾക്കു ശേഷം അവൻ ഒന്നുമില്ലാത്തവനല്ല എന്ന് മറ്റൊരാൾ അവനെ അംഗീകരിച്ചു. തുടർന്ന് അവൻ തന്റെ കുടിൽ നന്നാക്കി. ഒരു എഞ്ചിനീയറെ വിളിച്ചു. പഴയ മേൽക്കൂര മാറ്റി. ചോർച്ച അടച്ചു. കുടിലിന്റെ രൂപം മാറി. "ഈ മാലിന്യം പൊറുക്കുന്ന ജോസഫിന് ഇത്രയും പണം എവിടെ നിന്ന് കിട്ടി?" നാട്ടുകാർ അടക്കം പറഞ്ഞു. "ലോട്ടറി അടിച്ചു കാണും," ചിലർ പറഞ്ഞു. ജോസഫ് ആ സംശയങ്ങൾ ശ്രദ്ധിച്ചു. പക്ഷെ ഒന്നും മിണ്ടിയില്ല. രണ്ടാഴ്ചത്തെ ചികിത്സയ്ക്ക് ശേഷം അവൻ ഒരു വലിയ പദ്ധതിയിട്ടു. സംശയമൊഴിവാക്കാനുള്ള ഏക വഴി പതിയെ ഒരു കച്ചവടക്കാരനായി മാറുകയാണ്. അതാണ് നല്ലതെന്ന് അവന് തോന്നി. കൊച്ചിയിലെ ഒരു പ്രധാന റോഡിനരികിൽ അവനൊരു ചെറിയ മുറി വാടകയ്ക്കെടുത്തു. അതൊരു പലചരക്ക് കടയാക്കി മാറ്റി. കടയുടെ പേര് വെച്ചില്ല. കുറച്ചു സാധനങ്ങൾ മാത്രം വെച്ച് അവൻ കച്ചവടം തുടങ്ങി. അരി, പരിപ്പ്, ഉപ്പ് അങ്ങനെ എല്ലാം കൃത്യമായ വിലയ്ക്ക് വിറ്റു. ഓരോ കസ്റ്റമറെയും അവൻ ചിരിച്ചുകൊണ്ട് സ്വീകരിച്ചു. "എന്താണ് വേണ്ടത് ചേട്ടാ?" എന്ന് വിനയത്തോടെ ചോദിച്ചു. അവന്റെ പഴയ കാലം അറിയുന്നവർ ആദ്യം മടിച്ചു. ജോസഫിൽ നിന്ന് സാധനം വാങ്ങണോ? പക്ഷേ അവന്റെ വിനയവും സാധനങ്ങളുടെ ഗുണനിലവാരവും കാരണം പതിയെ ആളുകൾ വന്നു തുടങ്ങി. ജോസഫ് രാത്രി ഉറങ്ങാതിരുന്ന് കണക്കുകൾ എഴുതി. ചാക്കിലെ പണം എത്രയുണ്ട്, ചെലവാക്കിയത് എത്രയാണ് എന്നതിനെക്കുറിച്ച് അവന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. കച്ചവടം വളർന്നു. അവൻ ചാക്കിൽ നിന്ന് കൂടുതൽ പണമെടുത്ത് ഒരു ചെറിയ ഗോഡൌൺ തുടങ്ങി. സാധനങ്ങൾ കൊണ്ടുപോകാൻ ഒരു പഴയ ടെമ്പോ ട്രക്ക് വാങ്ങി. അവനിപ്പോൾ വെറും കച്ചവടക്കാരനല്ല, വിതരണക്കാരനായി മാറി. ഗ്രാമത്തിലെ ആളുകൾ ഇപ്പോൾ അവനെ വ്യാപാരി ജോസഫ് എന്ന് വിളിച്ചു ബഹുമാനിച്ചു. പക്ഷേ അവന്റെ മനസ്സ് ശാന്തമായിരുന്നില്ല. ഓരോ രാത്രിയിലും അവൻ ആ ചാക്കിന്റെ അടുത്തിരുന്നു. വിജയത്തിന്റെ ഈ കൊട്ടാരം പണിതത് ഒരു വലിയ കള്ളത്തരത്തിന്റെ അടിത്തറയിലാണ് എന്ന പേടി അവനെ തിന്നുകൊണ്ടിരുന്നു. ആ ചാക്ക് അവന്റെ ജീവനാണ്, അതേസമയം അവന്റെ അന്ത്യവുമാകാം എന്നവന് നല്ല ബോധ്യമുണ്ടായിരുന്നു.
ജോസഫ് മുതലാളി എന്ന പേര് കൊച്ചിയിലും അടുത്തുള്ള ഗ്രാമങ്ങളിലും അറിയപ്പെടാൻ തുടങ്ങി. കച്ചവടം തുടങ്ങിയ ഒരു വർഷം കൊണ്ട് അവൻ മാലിന്യം പൊറുക്കുന്നവനിൽ നിന്ന് വിതരണ ബിസിനസ് ഉടമയായി മാറി. അവന്റെ രൂപവും വസ്ത്രധാരണവും മാറി. വൃത്തിയായി താടി വെച്ച് ഷർട്ട് ഇൻസേർട്ട് ചെയ്ത് ആത്മവിശ്വാസത്തോടെ അവൻ നടന്നു. ഒരു വൈകുന്നേരം കട അടിച്ച് വീട്ടിലെത്തിയപ്പോൾ ജോസഫിന്റെ ഹൃദയമിടിപ്പ് നിന്നുപോയതുപോലെ അവന് തോന്നി. അവന്റെ വീടിന്റെ വാതിൽക്കൽ മേരിയും മക്കളും നിന്നു. മക്കൾക്കിപ്പോൾ 15ഉം 17ഉം വയസ്സായി. അവരുടെ കണ്ണുകളിൽ നാണക്കേടും സങ്കടവും ഉണ്ടായിരുന്നു. മേരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ജോസഫ്, അവൾ പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. നിങ്ങളെ വിട്ടുപോയത് സാഹചര്യങ്ങൾ കാരണമാണ്. നിങ്ങൾക്ക് സുഖമില്ലാതിരുന്നപ്പോൾ. അവളുടെ ശബ്ദം ഇടറി. ജോസഫ് നിശ്ചലനായി നിന്നു. ഓർമ്മകൾ അവനെ വേട്ടയാടി. രോഗം കാരണം ജോലിയെടുക്കാൻ കഴിയാതെ ഒരു നേരത്തെ ആഹാരത്തിനായി കഷ്ടപ്പെട്ടപ്പോൾ മേരി അവനെ എത്ര ക്രൂരമായാണ് ഉപേക്ഷിച്ചു പോയത്. ഞാൻ ഇതൊന്നും സഹിക്കില്ല എന്ന് പറഞ്ഞു പോയ ആ രാത്രി അവന്റെ നെഞ്ചിലൊരു കല്ലുപോലെ കിടന്നു. ഇപ്പോൾ ഈ സമ്പത്തിന്റെയും വിജയത്തിന്റെയും വെളിച്ചത്തിൽ അവൾ തിരികെ എത്തിയിരിക്കുന്നു. ഇത് സ്നേഹമാണോ, അതോ എന്റെ ബാങ്ക് അക്കൗണ്ട് കണ്ടിട്ടുള്ള അത്യാഗ്രഹമോ? ഈ ചോദ്യം ജോസഫിന്റെ മനസ്സിനെ വല്ലാതെ അലട്ടി. ജോസഫ് ദേഷ്യം പുറത്തു കാണിച്ചില്ല. പക്ഷെ വാക്കുകളിൽ കടുപ്പമുണ്ടായിരുന്നു. മേരി, ഞാൻ ഒന്നുമില്ലാത്തപ്പോൾ നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചു പോയി. ഒരു മാലിന്യം പൊറുക്കിയായി നിങ്ങൾ എന്നെ കണ്ടു. ഇപ്പോൾ ഞാൻ പണക്കാരനായപ്പോൾ നിങ്ങൾ തിരികെ വന്നിരിക്കുന്നു. ഇതിനെ നിങ്ങൾ എന്ത് പേരിട്ട് വിളിക്കും? മേരി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി ജോസഫ്. മക്കൾക്കൊരു അച്ഛൻ വേണം. എന്റെ മനസ്സിൽ ഇപ്പോഴും. മതി മേരി, ജോസഫ് തടസ്സപ്പെടുത്തി. മക്കൾ എന്റെ കൂടെ താമസിച്ചോട്ടെ. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഭാവി, അതെല്ലാം ഞാൻ നോക്കും. അവർ എന്റെ രക്തമാണ്. പക്ഷെ മേരി, നമ്മുടെ ഇടയിലെ വിശ്വാസം എന്നേക്കുമായി തകർന്നു പോയിരിക്കുന്നു. അവന്റെ വാക്കുകൾ ആ വീട്ടിലൊരു മതിൽ തീർത്തു. മക്കൾക്ക് സന്തോഷമായി. പക്ഷേ ജോസഫിന്റെ ഹൃദയത്തിലെ മുറിവ് ഉണങ്ങിയില്ല. ഈ മാനസിക സംഘർഷങ്ങൾക്കിടയിലാണ് അവന്റെ ജീവിതത്തിലേക്ക് ലിസ വരുന്നത്. ചാലക്കുടി ഭാഗത്തുനിന്ന് സാധനങ്ങൾ വാങ്ങാൻ വരുന്ന വ്യാപാരിയുടെ സഹോദരി. ഭർത്താവ് മരിച്ച ശേഷം കച്ചവടത്തിൽ സഹോദരനെ സഹായിക്കുകയായിരുന്നു അവൾ. ലളിതമായ വേഷം, നിഷ്കളങ്കമായ കണ്ണുകൾ. ജോസഫ് അവളോട് സംസാരിക്കുമ്പോൾ അവനൊരു തരം ശാന്തത അനുഭവപ്പെട്ടു. ലിസ അവനെ മുതലാളി എന്ന് വിളിച്ചില്ല. പകരം ജോസഫ് ചേട്ടാ എന്ന് വിളിച്ചു. അവന്റെ ഭൂതകാലത്തെ അവൾ ഭയത്തോടെയോ പുച്ഛത്തോടെയോ കണ്ടില്ല. ഒരു ദിവസം അവൾ പറഞ്ഞു, നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് മുന്നോട്ട് വന്ന വ്യക്തിയാണ് ജോസഫ് ചേട്ടാ. നിങ്ങളുടെ സത്യസന്ധതയെ ആളുകൾ ബഹുമാനിക്കുന്നു. ഈ വാക്കുകൾ ജോസഫിന്റെ മനസ്സിൽ വലിയ സ്വാധീനം ചെലുത്തി. ഈ പണം അവന് സുരക്ഷ നൽകി. എന്നാൽ ലിസയുടെ സ്നേഹം അവന് ജീവിക്കാനുള്ള ധൈര്യം നൽകി. അവളോട് അവൻ തന്റെ പഴയ ദുരിതകഥകൾ പറഞ്ഞു. ലിസ അവനെ ശ്രദ്ധിച്ചു കേട്ടു. എന്നിട്ട് പറഞ്ഞു, ഇനി അതൊന്നും ഓർക്കേണ്ട, നിങ്ങൾ മുന്നോട്ടു പോകണം. കുറച്ചു മാസങ്ങൾക്കുള്ളിൽ ജോസഫ് ലിസയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
മേരിയും മക്കളും വീട്ടിലുണ്ടായിട്ടും ജോസഫ് ഈ തീരുമാനമെടുത്തത് അവന്റെ ഉള്ളിലെ ഏകാന്തത മാറ്റാനായിരുന്നു. വിവാഹം ലളിതമായി നടന്നു. ലിസ വന്നതോടെ ജോസഫിന്റെ വീട്ടിലെ അന്തരീക്ഷം മാറി. വൈകുന്നേരം കച്ചവടം കഴിഞ്ഞു വരുമ്പോൾ ലിസയുടെ ചിരി അവനെ വരവേൽക്കും. ഈ നിർവ്യാജമായ സ്നേഹം അവന് വലിയ സമാധാനം നൽകി. എങ്കിലും രാത്രിയിൽ ലിസ ഉറങ്ങുമ്പോൾ അവൻ വീണ്ടും ആ ചാക്കിന്റെ അടുത്തിരുന്നു. ആ ചാക്ക് അവന്റെ ഭാര്യയായ മേരിയെ ഓർമ്മിപ്പിച്ചു. അതവന്റെ മനസ്സിന്റെ ശാന്തി കെടുത്തി. ഈ പണം അവനെ സ്നേഹിക്കുന്ന ലിസയോട് അവൻ ചെയ്ത വലിയ വഞ്ചനയായിരുന്നു. ആ ചാക്ക് അവനെ പിന്തുടർന്നു. ഉറക്കമില്ലാത്ത രാത്രികളിൽ അവന്റെ മനസാക്ഷിയെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്നു. ജോസഫിന്റെ ജീവിതം ഒരു വണ്ടി പോലെ മുന്നോട്ട് നീങ്ങി. പകൽ കച്ചവടം, രാത്രിയിൽ ലിസയുടെ സ്നേഹം. എന്നാൽ അവന്റെ മനസ്സിലെ ആ ഭയം ഒരു പാമ്പിനെ പോലെ ചുരുണ്ടുകൂടി കിടന്നു. അവൻ ആ ചാക്ക് തുറന്ന് നോട്ടുകെട്ടുകൾ എടുക്കുന്നത് മാസത്തിലൊരിക്കൽ മാത്രമായി കുറച്ചു. ഓരോ തവണയും ആ നോട്ടുകളുടെ പുതിയ മണം അവനെ പേടിപ്പിച്ചു. ഒരു വൈകുന്നേരം ലിസയോടൊപ്പം വീട്ടിലിരുന്ന് ചായ കുടിക്കുമ്പോൾ ടിവിയിൽ വാർത്ത വന്നു. സാധാരണ രാഷ്ട്രീയ വാർത്തകൾ പെട്ടെന്ന് മാറി. സ്ക്രീനിൽ ഒരു ബ്രേക്കിംഗ് ന്യൂസിന്റെ ലോഗോ തെളിഞ്ഞു. ആങ്കറുടെ ശബ്ദം പെട്ടെന്ന് ഉയർന്നു. അടിയന്തര വാർത്ത! പ്രമുഖ രാഷ്ട്രീയ നേതാവും വ്യവസായിയുമായ VT Thomas MLAയുടെ കൊച്ചിയിലെ വീട്ടിൽ വൻ കവർച്ച. 100 കോടി രൂപയോളം നഷ്ടപ്പെട്ടതായി സൂചന. കള്ളൻ പോലീസ് ചേസിങ്ങിനിടെ പണം കൊച്ചിയിലെ ഒരു വലിയ ചവറ്റുകൂനയിൽ ഒളിപ്പിച്ചുവെന്ന് സംശയം. ജോസഫിന്റെ കൈകളിൽ നിന്ന് ചായക്കപ്പ് താഴേക്ക് വീണ് ചിതറി. അവന്റെ ഹൃദയം ഒരു നിമിഷം നിലച്ചതുപോലെ അവന് തോന്നി. ആ ചാക്ക്, ആ പേടിപ്പെടുത്തുന്ന രഹസ്യം, MLAയുടെ പണമായിരുന്നു അത്. ആങ്കർ തുടർന്നു. നഷ്ടപ്പെട്ട പണം എല്ലാം പുത്തൻ 500 രൂപയുടെ ബണ്ടിലുകളാണെന്നാണ് റിപ്പോർട്ട്. പോലീസ് നഗരത്തിലെ മാലിന്യം നിക്ഷേപിക്കുന്ന കേന്ദ്രങ്ങളിൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ വാക്കുകൾ ജോസഫിന്റെ കാതുകളിൽ ഇടിവെട്ടും പോലെ മുഴങ്ങി. അവന്റെ ശരീരം തണുത്തു. നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. ലിസ പരിഭ്രമിച്ചു. എന്താ ചേട്ടാ, നിങ്ങൾക്ക് എന്താ പെട്ടെന്ന് പറ്റിയത്? ജോസഫ് വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞു. ഒന്നുമില്ല ലിസ, കച്ചവടത്തിന്റെ വലിയൊരു കടത്തിന്റെ കാര്യമാണ് ഓർമ്മ വന്നത്. അവൻ ലിസയെ നോക്കി കള്ളം പറഞ്ഞു. അവന്റെ ആദ്യത്തെ വലിയ കള്ളം. ലിസയോട് ചെയ്ത വഞ്ചന അവനെ കുറ്റബോധത്തിലാഴ്ത്തി. ആ രാത്രിയിൽ ജോസഫ് ഉറങ്ങിയില്ല. അവൻ കട്ടിലിന്റെ അടിയിൽ നിന്ന് ആ ചാക്ക് പുറത്തെടുത്തു. നോട്ടുകെട്ടുകൾ അവനെ നോക്കി ചിരിക്കുന്നത് പോലെ അവന് തോന്നി. ഇവർ എന്നെ കൊല്ലും. മോഷണ പണം വെച്ചതിന് പോലീസ് പിടിച്ചാൽ ഞാൻ ജയിലിലാകും. എന്റെ പേര് നശിക്കും. ലിസയും മക്കളും വീണ്ടും എന്നെ വിട്ടുപോകും. പലവട്ടം അവൻ ചാക്കെടുത്ത് പുറത്തു കളയാൻ ആലോചിച്ചു. പക്ഷേ ആ നോട്ടുകെട്ടുകൾ കണ്ടപ്പോൾ വർഷങ്ങളായി അനുഭവിച്ച ദാരിദ്ര്യം അവന്റെ മുന്നിൽ ചോദ്യചിഹ്നമായി നിന്നു.
ഒടുവിൽ അവനൊരു വലിയ തീരുമാനമെടുത്തു. ഈ പണം ഇനി ഒരിക്കലും എന്റെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കില്ല. ഈ പണം നല്ല കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കും. അവൻ ചാക്കിലെ പണം ഉപയോഗിച്ച് ഒരു പദ്ധതി തയ്യാറാക്കി. ഈ പണത്തിന് ഒരു വിശുദ്ധി നൽകണം. അവൻ ഗ്രാമത്തിലെ പഴയ പള്ളിയുടെ ചുമതലയുള്ളവനെ കണ്ടു. പള്ളി ചോർന്നൊലിക്കുന്നതിനെക്കുറിച്ച് അറിഞ്ഞു. ജോസഫ് രഹസ്യമായി എന്നാൽ വലിയ തുക പള്ളിയുടെ പുനരുദ്ധാരണത്തിനായി നൽകി. പള്ളി പുതിയതായി പണിതു. പിന്നീട് തന്റെ ജീവിതത്തിൽ വിദ്യാഭ്യാസമില്ലാത്തതിന്റെ കഷ്ടപ്പാടറിഞ്ഞ ജോസഫ് ഒരു സൗജന്യ സ്കൂൾ തുടങ്ങാൻ തീരുമാനിച്ചു. അവൻ സ്വന്തം പണം കുറച്ചും ചാക്കിലെ പണം കൂടുതലും ഉപയോഗിച്ച് സ്കൂളിന്റെ പണി തുടങ്ങി. ഈ നല്ല കാര്യങ്ങൾ ചെയ്തതോടുകൂടി നാട്ടുകാർ അവനെ ജോസഫ് ചേട്ടൻ എന്ന് വിളിക്കാൻ തുടങ്ങി. അവൻ മാലിന്യം പൊറുക്കുന്നവനിൽ നിന്ന് ഗ്രാമത്തിന്റെ രക്ഷകനായി മാറി. പക്ഷേ ജോസഫിന്റെ മനസ്സ് ശാന്തമായിരുന്നില്ല. പുറത്ത് എല്ലാവരും അവനെ ബഹുമാനിച്ചു. എന്നാൽ രാത്രിയിൽ ആ ചാക്കിന്റെ അടുത്തിരിക്കുമ്പോൾ അവൻ സ്വയം ചോദിച്ചു, ഈ മോഷണപ്പണം കൊണ്ട് ചെയ്ത നന്മകൾക്ക് ദൈവം എന്നോട് ക്ഷമിക്കുമോ? ഭയം ഒരു നിഴൽ പോലെ അവനെ പിന്തുടർന്നു. ജോസഫ് ചെയ്ത നന്മകൾ കാരണം അവന്റെ ബിസിനസ് കൂടുതൽ വളർന്നു. അവനിപ്പോൾ ജോസഫ് മുതലാളി എന്ന പേരിൽ കൊച്ചിയിൽ അറിയപ്പെടുന്ന വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയാണ്. അവൻ തന്റെ ആദ്യ ഭാര്യയ്ക്കും മക്കൾക്കും നല്ല ജീവിതം നൽകി. ഒരു ദിവസം ഓഫീസിലിരുന്ന് അടുത്ത വലിയ പ്രൊജക്ടിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ വാതിൽ തുറന്ന് പോലീസ് SP കയറി വന്നു. കൂടെ രണ്ട് പോലീസുകാരുമുണ്ട്. ജോസഫിന്റെ ശരീരം തളർന്നു. അവന്റെ ഏറ്റവും വലിയ ഭയം യാഥാർത്ഥ്യമായിരിക്കുന്നു. SP ചിരിച്ചുകൊണ്ട് കൈകൊടുത്തു. ജോസഫ് മുതലാളി, നിങ്ങളെ കാണാൻ വന്നത് ഒരു ആവശ്യത്തിന് വേണ്ടിയായിരുന്നു. VT Thomas MLAയുടെ മോഷണക്കേസിലെ കള്ളനെ ഞങ്ങൾ പിടിച്ചു. അവൻ പണം കൊച്ചിയിലെ ചവറ്റുകൂനയിൽ ഒളിപ്പിച്ചെന്ന് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ആ പ്രദേശം മുഴുവൻ അരിച്ചു പൊറുക്കി. പണം കണ്ടെത്താനായിട്ടില്ല. ജോസഫിന്റെ ശരീരം തണുത്തു. കള്ളം പിടിക്കപ്പെട്ട സ്ഥിതിക്ക് ഇനി അധികം ഒളിച്ചിരിക്കാൻ കഴിയില്ല, അവൻ മനസ്സിൽ പറഞ്ഞു. നിങ്ങളീ നാട്ടിലെ ഏറ്റവും വിശ്വസ്തനാണ്, SP പറഞ്ഞു. അതുകൊണ്ട് പണം കണ്ടെത്തുന്നവർക്ക് വലിയ പാരിതോഷികം പ്രഖ്യാപിക്കാൻ നിങ്ങൾ സഹായിക്കണം. നിങ്ങൾ തന്നെ ഈ പ്രഖ്യാപനം നടത്തണം. അത് ജനങ്ങൾക്ക് കൂടുതൽ വിശ്വാസം നൽകും എന്ന് പറഞ്ഞ് പോലീസ് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. പോലീസുകാർ പോയ ശേഷം ജോസഫ് ലിസയുടെ അടുത്തുപോയി. ലിസ, എനിക്കിനി ഒളിപ്പിച്ചിരിക്കാൻ വയ്യ. ഞാൻ പോലീസിനെ കണ്ട് സത്യം തുറന്നു പറയും. എനിക്ക് കോടതിയെ നേരിടാം. പക്ഷെ ഈ രഹസ്യം ചുമന്നുകൊണ്ട് എനിക്കിനി ജീവിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് തന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം ലിസയോട് അവൻ തുറന്നു പറഞ്ഞു. അടുത്ത ദിവസം ജോസഫ് SP-യുടെ ഓഫീസിലെത്തി. SP-യുടെ മുന്നിൽ ജോസഫ് വിറയ്ക്കുന്ന ശബ്ദത്തിൽ വർഷങ്ങൾ പഴക്കമുള്ള ആ ചാക്കിന്റെ കഥ, നോട്ടുകെട്ടുകൾ, തന്റെ ഭയം, ചെയ്ത നന്മകൾ എല്ലാം തുറന്നു പറഞ്ഞു. ജോസഫ് പറഞ്ഞു നിർത്തിയപ്പോൾ SP-യുടെ മുഖത്തൊരു സങ്കീർണമായ ചിരി വിരിഞ്ഞു. ജോസഫ് മുതലാളി, SP പറഞ്ഞു, നിങ്ങളെല്ലാം തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് ഞാനും ഒരു സത്യം പറയാം.
ഞങ്ങൾ VT Thomas MLAയുടെ വീട്ടിൽ പോയി അന്വേഷിച്ചത് മോഷണത്തിന് വേണ്ടിയായിരുന്നില്ല. അദ്ദേഹത്തിന്റെ പണം കള്ളപ്പണമായിരുന്നു. കേന്ദ്ര ഏജൻസികൾ അദ്ദേഹത്തെ നിരീക്ഷിക്കുകയുണ്ടായിരുന്നു. ഞങ്ങൾ ആ പണം പിടിച്ചെടുക്കാൻ ഒരു പദ്ധതിയിട്ടു. ജോസഫ് ഞെട്ടി. അവന്റെ കണ്ണുകൾ വിടർന്നു. ആ പണം മോഷ്ടിക്കാൻ ഞങ്ങൾ തന്നെയാണ് കള്ളനെ പ്രേരിപ്പിച്ചത്, SP തുടർന്നു. ആ കള്ളനെ കൊണ്ട് അത് ചവറ്റുകൂനയിൽ ഉപേക്ഷിപ്പിച്ചു. ഒരു സാധാരണക്കാരന്റെ കയ്യിൽ ഈ പണം കിട്ടിയാൽ എന്തു ചെയ്യും എന്ന് അറിയാനായിരുന്നു ഞങ്ങളുടെ ശ്രമം. കാരണം അദ്ദേഹത്തിനെ നിയമപരമായി കൊടുക്കാൻ ഈ പണം ആവശ്യമായിരുന്നു. SP ചിരിച്ചുകൊണ്ട് ഒരു കമ്പ്യൂട്ടർ സ്ക്രീനിലേക്ക് ചൂണ്ടി. അതിൽ ജോസഫ് പള്ളിക്ക് നൽകിയ പണം, സ്കൂളിന് നൽകിയ പണം, എല്ലാത്തിന്റെയും വിശദാംശങ്ങൾ ഉണ്ടായിരുന്നു. അതേ ജോസഫ്, SP പറഞ്ഞു, നിങ്ങൾ ചെലവാക്കിയ ഓരോ പൈസയും ഞങ്ങൾ അറിഞ്ഞിരുന്നു. നിങ്ങൾ ചെയ്ത നന്മകൾ ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. തോമസ് MLAയുടെ പണം ഞങ്ങൾ പിടിച്ചെടുത്ത് വീണ്ടും അദ്ദേഹത്തിന് കിട്ടാൻ അനുവദിക്കുമായിരുന്നില്ല. നിങ്ങൾ ആ പണം ചെയ്ത നല്ല കാര്യങ്ങൾ കാരണം ആ പണത്തിനൊരു വിശുദ്ധി വന്നു. SP ഒരു ഫയൽ മുന്നോട്ട് നീക്കി. നിങ്ങൾ ഈ പണം കളഞ്ഞു കിട്ടിയതായി റിപ്പോർട്ട് ചെയ്യാൻ വൈകി. അത് ചെറിയൊരു തെറ്റാണ്. എന്നാൽ MLAയുടെ ഭാഗത്തു നിന്നോ കള്ളന്റെ ഭാഗത്തു നിന്നോ ഈ പണത്തിന് ഇനി അവകാശവാദമില്ല. നിയമത്തിന്റെ ഒരു പ്രത്യേക വ്യവസ്ഥ അനുസരിച്ച് കളഞ്ഞു കിട്ടിയ പണത്തിന്റെ ഒരു വലിയ ശതമാനം നിങ്ങൾക്ക് നിയമപരമായി സ്വന്തമാക്കാം. ബാക്കിയുള്ള പണം സർക്കാർ ഖജനാവിലേക്ക് കണ്ടുകെട്ടും. നിങ്ങൾ ചെയ്ത നന്മകൾ പരിഗണിച്ച് ഇത് നിങ്ങൾക്കുള്ള പ്രതിഫലമാണ്. ജോസഫിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തോമസ് MLAയെ ഞങ്ങൾ വേറെ ഒരു കേസിൽ അറസ്റ്റ് ചെയ്തു. ഈ രഹസ്യം ഇനി പുറത്തു വരില്ല. ജോസഫ് എഴുന്നേറ്റു. SPക്ക് നന്ദി പറഞ്ഞു. ആ ചാക്കൊരു ശാപമായിരുന്നില്ല, ദൈവം നൽകിയ ഒരു വലിയ ഉത്തരവാദിത്തമായിരുന്നു എന്നവന് മനസ്സിലായി. അവൻ തന്റെ സമ്പത്തും നന്മയും ഉപയോഗിച്ച് ഒരു വലിയ മനുഷ്യനായി ജീവിച്ചു. അവന്റെ ജീവിതം നന്മയുടെയും സത്യസന്ധതയുടെയും ഒരു അടയാളമായി കൊച്ചി നഗരത്തിൽ ഇന്നും നിലകൊള്ളുന്നു. SP ഓഫീസിൽ നിന്ന് ജോസഫ് ഇറങ്ങി നടക്കുമ്പോൾ അവൻ ശരിക്കും ഒരു പുതിയ മനുഷ്യനായിരുന്നു. വർഷങ്ങളായി നെഞ്ചിൽ ചുമന്ന ഭാരം ഒരു ദിവസം കൊണ്ട് അപ്രത്യക്ഷമായിരിക്കുന്നു. മാലിന്യം പൊറുക്കുന്ന കാലത്ത് പോലും ഇല്ലാത്തൊരു മനസ്സമാധാനം അവന് അനുഭവപ്പെട്ടു. വിധി അവനെ രക്ഷിക്കുകയായിരുന്നു. കള്ളപ്പണക്കാരനായ MLAയുടെ തട്ടിപ്പിൽ ഒരു ഇരയായി. പക്ഷേ സ്വന്തം നന്മ കൊണ്ട് അവൻ രക്ഷപ്പെട്ടു. സത്യം പറയണം എന്നവന്റെ ഉറച്ച തീരുമാനമാണ് അവനെ തുണച്ചത്. ആശ്വാസത്തോടെ അവൻ ചിരിച്ചുപോയി. അവൻ SPക്ക് നൽകിയ മൊഴികളിൽ അവന്റെ സത്യസന്ധമായ ജീവിതം മാത്രമായിരുന്നു. പോലീസ് അവന്റെ നല്ല പ്രവൃത്തികൾ കണക്കിലെടുത്തു. ആ നിയമത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് അവൻ സ്വതന്ത്രനായിരുന്നു. സന്തോഷത്തോടെ അവൻ ഡ്രൈവറോട് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു. എനിക്കെന്റെ ലിസയെ കാണണം, അവൻ മനസ്സിൽ പറഞ്ഞു. ഈ സന്തോഷം ആദ്യം പങ്കുവെക്കേണ്ടത് തന്റെ ജീവിതം മാറ്റിമറിച്ച ലിസയോടാണ്. അവന്റെ ദുരിത നാളുകളിൽ വന്ന മേരിയെ പോലെയല്ല അവൾ. ലിസ അവനെ സ്നേഹിച്ചത് ജോസഫിന്റെ മനുഷ്യത്വം കണ്ടാണ്.
ട്രക്ക് വീട്ടിലെത്തിയപ്പോൾ ജോസഫ് വേഗം ഇറങ്ങി. വീടിന്റെ വാതിൽ തുറന്നു കിടക്കുന്നു. ലിസ, അവൻ അകത്തേക്ക് നടന്നു വിളിച്ചു. ശബ്ദം വീട്ടിനുള്ളിൽ അലയടിച്ചു. മറുപടിയില്ല. ലിസ, ഞാൻ തിരികെ വന്നു, ഞാൻ രക്ഷപ്പെട്ടു, വീണ്ടും ഉറക്കെ വിളിച്ചു. അവന്റെ സന്തോഷം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ മുറിയിൽ ലിസയില്ല. അടുക്കളയിൽ പോയി നോക്കി, അവിടെയുമില്ല. മക്കൾ സ്കൂളിൽ പോയിരിക്കുകയാണ്. അവൾ എവിടെ പോയി? അവന്റെ മനസ്സിൽ ഒരു നേർത്ത പേടി തോന്നി തുടങ്ങി. സാധാരണ ജോസഫ് പുറത്തു പോയാൽ അവൻ തിരികെ വരുന്നതുവരെ ലിസ മുറ്റത്ത് കാത്തു നിൽക്കാറുണ്ട്. ഇപ്പോൾ വാതിൽ പോലും അടയ്ക്കാതെ എങ്ങോട്ട് പോയി? അവൻ പരിഭ്രാന്തനായി വീടിന്റെ ഓരോ മുറികളും തിരഞ്ഞു. ലിസയെ കാണുന്നില്ല. അവന്റെ മനസ്സ് മെല്ലെ അസ്വസ്ഥതയിലേക്ക് വീഴാൻ തുടങ്ങി. നെഞ്ചിലൊരു തണുപ്പ് കയറി വന്നു. എസ് പിയുടെ ഓഫീസിൽ പോയ കാര്യങ്ങളെല്ലാം ലിസയ്ക്ക് അറിയാമായിരുന്നു. അവൻ എസ് പിയുടെ അടുത്ത് പോയത് സത്യം തുറന്നു പറയാനാണ്. താൻ പിടിക്കപ്പെടുമെന്ന് പേടിച്ച് എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് ഭയന്ന് ലിസ എന്നെ ഉപേക്ഷിച്ചു പോയതാണോ? അവൻ ഭയന്നു. പഴയ ഓർമ്മകൾ ഒരു വേലിയേറ്റം പോലെ അവന്റെ മനസ്സിലേക്ക് അടിച്ചു കയറി. മേരി, ദാരിദ്ര്യം സഹിക്കാതെ അവനെ ഉപേക്ഷിച്ചു പോയ മേരിയുടെ മുഖം അവന്റെ മനസ്സിൽ തെളിഞ്ഞു. എന്റെ ജീവിതം വീണ്ടും ഒരു ദുരന്തമായി അവസാനിക്കുകയാണോ? ഞാൻ സമ്പന്നനായിട്ടും നല്ല മനുഷ്യനായിട്ടും ആളുകൾ എന്നെ ഉപേക്ഷിച്ചു പോവുകയാണോ? ജോസഫിന്റെ കണ്ണുകൾ നിറഞ്ഞു. ലിസയെ അവൻ അത്രയേറെ സ്നേഹിച്ചിരുന്നു. ലിസയുടെ സ്നേഹം ആത്മാർത്ഥമായിരുന്നു എന്ന് അവൻ വിശ്വസിച്ചു. എവിടെ പോയി ലിസ? ഒരു വാക്ക് പോലും പറയാതെ നീ എങ്ങോട്ട് പോയി? അവൻ കിടപ്പുമുറിയിലേക്ക് ചെന്നു. സാധാരണമായി അവൻ രാത്രിയിൽ ഇരിക്കുന്ന കട്ടിലിനോട് ചേർന്ന തറയിലേക്ക് അവന്റെ കണ്ണുകൾ പോയി. അവന്റെ നെഞ്ച് പിടച്ചു. അവിടെയാണ് അവൻ ആ കള്ളപ്പണം നിറച്ച ചാക്ക് ഒളിപ്പിച്ചിരുന്നത്. ഇപ്പോൾ ആ ചാക്ക് അവിടെ ഇല്ല. ഇല്ല, എന്റെ ചാക്ക് എവിടെ പോയി? അവൻ വെപ്രാളപ്പെട്ട് കട്ടിലിന്റെ അടിയിലേക്ക് നോക്കി. അവിടെ ഒരു പഴയ പുതപ്പ് ചുരുട്ടി വെച്ചതുപോലെ കിടക്കുന്നു. ചാക്ക് അവിടെ ഇല്ല. ജോസഫ് നിലത്ത് തളർന്നിരുന്നു. ശരീരം മുഴുവൻ വിറച്ചു. അവൾ, ലിസ, എന്നെ വഞ്ചിച്ചതാണോ? അവൾ എന്നെ സ്നേഹിച്ചതായി അഭിനയിക്കുകയായിരുന്നോ? ഈ പണത്തിനു വേണ്ടി മാത്രമാണോ അവൾ എന്റെ ജീവിതത്തിലേക്ക് വന്നത്? ഈ ചിന്ത അവനെ തകർത്തു കളഞ്ഞു. മേരി ചെയ്തതിനേക്കാൾ വലിയ വഞ്ചനയായിരുന്നു ഇത്. അവൻ മുറി മുഴുവൻ തിരഞ്ഞു. സാധനങ്ങൾ വലിച്ചിട്ടു. ആ ചാക്ക് അവിടെ എങ്ങുമില്ലായിരുന്നു. നിസ്സഹായനായി അവൻ കട്ടിലിനടുത്തു നിന്നു. അപ്പോഴാണ് തലയിണയുടെ അടുത്ത് മടക്കി വെച്ച ഒരു കത്ത് അവൻ ശ്രദ്ധിച്ചത്. ഒരു ചെറിയ വെള്ളക്കടലാസ്, ലിസയുടെ കൈയക്ഷരം. അവന്റെ ഹൃദയം ശക്തിയായി ഇടിക്കാൻ തുടങ്ങി. വിറയ്ക്കുന്ന കൈകളോടെ അവൻ ആ കത്തെടുത്തു. അവന്റെ കണ്ണുകൾ അക്ഷരങ്ങളിലൂടെ ഓടി നടന്നു. എന്റെ പ്രിയപ്പെട്ട ജോസഫ് ചേട്ടന്, നിങ്ങൾ ഈ കത്ത് വായിക്കുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് പോയിട്ടുണ്ടാകും. എനിക്ക് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് സത്യങ്ങൾ. നിങ്ങൾ എന്നെ വെറുക്കരുത്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ചെയ്ത കാര്യങ്ങൾക്ക് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മനഃപൂർവ്വം ഇടിച്ചു കയറി വന്നതാണ്. എന്റെ വരവിന് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. നിങ്ങളുടെ കയ്യിലാണ് വി ടി തോമസ് MLAയുടെ പണം കിട്ടിയതെന്ന് അയാൾക്ക് ആദ്യമേ സൂചന ലഭിച്ചിരുന്നു. നേരിട്ട് വരികയോ ആളുകളെ അയക്കുകയോ ചെയ്താൽ ഈ കള്ളപ്പണത്തിന്റെ രഹസ്യം നാട് മുഴുവൻ അറിയുമെന്ന് അയാൾ ഭയന്നു. അതുകൊണ്ട് അയാൾ എന്നെ വലിയൊരു തുക പ്രതിഫലം തന്നുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അയച്ചു. അതെ, അയാൾ പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളുടെ ഭാര്യ ആയത്. എന്റെ ജോലി ആ പണം കൈക്കലാക്കി തിരികെ കൊണ്ടുവരിക എന്നതായിരുന്നു. ആദ്യമൊക്കെ ഒരു ജോലി മാത്രമായിരുന്നു എനിക്ക്. പക്ഷേ ജോസഫ് ചേട്ടാ, നിങ്ങളുടെ മനസ്സിന്റെ നന്മയും ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറാൻ നിങ്ങളെടുത്ത പരിശ്രമവും എന്നോടുള്ള ആത്മാർത്ഥമായ സ്നേഹവും തിരിച്ചറിഞ്ഞപ്പോൾ എനിക്ക് നിങ്ങളെ ചതിക്കാൻ മനസ്സ് വന്നില്ല. ഞാൻ നിങ്ങളെ ശരിക്കും സ്നേഹിച്ചു പോയിരുന്നു. ആ പണം എന്റെ മുന്നിൽ വെച്ച് നിങ്ങൾ ചെയ്ത നന്മകൾ കണ്ടപ്പോൾ ഞാൻ എന്റെ ജോലി മറന്നുപോയി. പക്ഷെ ഇന്ന് നിങ്ങൾ SP ഓഫീസിൽ സത്യം പറയാൻ പോയപ്പോൾ എനിക്ക് മനസ്സിലായി, ഇനിയും ഞാൻ വൈകിയാൽ എന്നെ ഏൽപ്പിച്ച ജോലി എനിക്ക് പൂർത്തിയാക്കാൻ കഴിയില്ല എന്ന്. ആ പണം പോലീസിന്റെ കയ്യിലെത്തിയാൽ MLAയുടെ കള്ളപ്പണ ഇടപാടുകൾ പുറത്തുവരും. ഞാൻ ഈ പണം എടുക്കുന്നു. എന്നോട് ക്ഷമിക്കണം. ഞാൻ ഏറ്റെടുത്ത ജോലി പൂർത്തിയാക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ ഇതുമായി പോകുന്നു. സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും എന്നോടുള്ള സ്നേഹത്തിൽ നിങ്ങൾക്ക് കുറവ് വന്നിട്ടില്ലെങ്കിൽ എന്നെ വിളിക്കാൻ മടിക്കരുത്. ആരുടെയും ഒരു നിബന്ധനയുമില്ലാതെ ജോസഫിന്റെ സ്വന്തം ലിസയായി ഞാൻ ജീവിക്കാം. ഞാൻ കാത്തിരിക്കും. നിങ്ങളുടെ ലിസ. ജോസഫ് ആ കത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആദ്യം മനസ്സിൽ കടുത്ത ദേഷ്യം വന്നു. ചതി, വഞ്ചന! അവൻ ഉറക്കെ അലറി. പക്ഷേ അവൻ പെട്ടെന്ന് തന്നെ ശാന്തനായി. കട്ടിലിൽ ഇരുന്ന് അവൻ ആഴത്തിൽ ചിന്തിച്ചു. ലിസയുടെ വാക്കുകൾ സത്യമാണ്. അവൾക്കൊരു ദൗത്യമുണ്ടായിരുന്നു. എന്നാൽ അവൾ കത്തിന്റെ അവസാന ഭാഗത്ത് കുറിച്ചത് ആത്മാർത്ഥതയോടെയാണ്. ഞാൻ ചെയ്തതെന്താണ്? ജോസഫ് സ്വയം ചോദിച്ചു. കണ്ടുകിട്ടിയ കള്ളപ്പണം രഹസ്യമായി വെച്ച് ആ പണം ഉപയോഗിച്ച് ഞാൻ എന്റെ ജീവിതം മാറ്റിമറിച്ചു. അതും ഒരു വലിയ തെറ്റാണ്. ആ ചാക്ക് എന്റെ ജീവിതത്തിൽ എന്നും ഒരു ഭാരമായി, ഒരു രഹസ്യമായി, ഒരു കുറ്റബോധമായി കിടക്കുമായിരുന്നു. ഇന്ന് ലിസ ആ ഭാരം എന്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റിയിരിക്കുന്നു. VT തോമസിനോടുള്ള ദേഷ്യത്തേക്കാൾ ജോസഫിന്റെ മനസ്സിൽ ലിസയോടുള്ള അനുകമ്പയാണ് ഉയർന്നു വന്നത്. അവൾ ഒരു ചട്ടുകമായി ജീവിച്ചവളാണ്. അവൾക്ക് സ്വാതന്ത്ര്യം വേണം. ആ പണത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് അവൾക്ക് മോചനം വേണം. ലിസ, നീ ചെയ്ത തെറ്റിന് ഞാൻ ക്ഷമ നൽകാം. എങ്കിൽ മാത്രമേ എന്റെ തെറ്റിന് നിനക്ക് ക്ഷമിക്കാൻ കഴിയൂ. അവൻ വേഗം ഫോൺ എടുത്തു. കയ്യിലെ വിറയൽ മാറിയിരുന്നില്ല. അവൻ ലിസയുടെ നമ്പറിൽ വിളിച്ചു. ഒരു റിംഗ്, രണ്ട് റിംഗ്, മൂന്നാമത്തെ റിംഗിൽ മറുപടി വന്നു. ഹലോ. ലിസയുടെ ശബ്ദം, വളരെ ദുർബലമായ ശബ്ദം. ലിസ, നീ എവിടെയാണ്? ജോസഫിന്റെ ശബ്ദത്തിൽ ദേഷ്യമില്ല, സ്നേഹം മാത്രം. ലിസ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ജോസഫ് ചേട്ടാ, എന്നോട് ക്ഷമിക്കണം. അരുത് ലിസ, നീ ചെയ്തതൊരു ജോലിയായിരുന്നു. നീ പോയത് എന്റെ മനസ്സിലെ ഏറ്റവും വലിയ ഭാരം എടുത്തുകൊണ്ടാണ്. എനിക്കിനി ആ പണത്തിന്റെ ആവശ്യമില്ല. നീ എവിടെയാണ്? എനിക്ക് നിന്നെ കാണണം. എനിക്ക് ജോലിയുടെ പേരിലോ പണത്തിന്റെ പേരിലോ ഉള്ള ലിസയെ വേണ്ട. എന്റെ മാത്രം ലിസയെ മതി. അവന്റെ വാക്കുകൾ കേട്ട് ലിസയുടെ കരച്ചിൽ നിന്നു.
ഞാൻ വരുന്നു ജോസഫ് ചേട്ടാ, ഞാൻ വരുന്നു, അവൾ പറഞ്ഞു. ജോസഫ് ഫോൺ വെച്ചു. ആ പഴയ ചാക്കും അതിലെ കള്ളപ്പണവും അവന്റെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി അപ്രത്യക്ഷമായിരിക്കുന്നു. പണത്തിന്റെ ഭാരമില്ലാത്ത സ്നേഹത്തിന്റെ മാത്രം അടിത്തറയിൽ അവൻ ലിസയെ സ്വീകരിക്കാൻ വീടിന്റെ വാതിൽ തുറന്നു കാത്തിരുന്നു. അങ്ങനെ ജോസഫ് മുതലാളിയുടെ ജീവിതത്തിൽ പണത്തേക്കാൾ വലുത് സ്നേഹമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ആ അധ്യായം അവസാനിച്ചു. ഈ കഥ നിങ്ങളെ ചിന്തിപ്പിക്കുന്നുണ്ടോ? തെറ്റായ പണം ഉപയോഗിച്ച് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ശരിയായി കണക്കാക്കാമോ? ജോസഫ് ചെയ്തത് നിയമപരമായി തെറ്റായിരുന്നുവെങ്കിലും അതിന്റെ ഫലം നല്ലതായിരുന്നു. നിങ്ങൾ ജോസഫിന്റെ സ്ഥാനത്തായിരുന്നെങ്കിൽ കള്ളപ്പണമാണെന്ന് അറിഞ്ഞ ശേഷം പോലീസിനെ അറിയിക്കുമായിരുന്നോ? അതോ നന്മ ചെയ്തുകൊണ്ട് രഹസ്യം സൂക്ഷിക്കുമായിരുന്നോ? ഒരു മനുഷ്യന്റെ ദുരിതമാണോ അതോ നന്മ ചെയ്യാനുള്ള അവന്റെ തീരുമാനമാണോ അവന്റെ ജീവിതം വിജയിപ്പിച്ചത്? നിങ്ങളുടെ അഭിപ്രായം പറയൂ.